ആദ്യം ജോർജ് ജോസഫിലേക്ക്. ശ്രീ GEORGE JOSEPH, എല്ലാവരുമല്ല ചിലർ, ഈ ചിലരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് എല്ലാവരെയും പറയിപ്പിക്കുന്നത്. പോലീസിൽ സംഭവിക്കുന്നത് അതാണ്. എങ്കിലും കേരള പോലീസ് ഇത്രയേറെ പ്രതിസന്ധി നേരിട്ട, ഇത്രമാത്രം ആളുകളെ കൊണ്ട് പറയിപ്പിച്ച മറ്റൊരു കാലമുണ്ടോ?
ഇപ്പോഴത്തെ ഹൈക്കോടതിയുടെ ചെറിയ നിരീക്ഷണങ്ങൾ, കാരണം പോലീസ് ഇന്നും കൊളോണിയൽ സംസ്കാരത്തിൽ തന്നെയാണ് നിൽക്കുന്നതെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ആലത്തൂരിലെ ഒരു അഭിഭാഷക അഭിഭാഷകനോട് മോശമായി പെരുമാറി ഒന്ന് രണ്ട് പ്രാവശ്യം. അതൊരു കോട്ടാലക്ഷ്യ നടപടിയിലേക്കാണ് ആ അഭിഭാഷകൻ പരാതി കൊടുത്ത് കോടതി നീങ്ങിയത്. ഡി ജി പി നേരിട്ട് ഹാജരാകാൻ പറഞ്ഞു. അദ്ദേഹം ഓൺലൈനിൽ ഹാജരാകുകയും ചെയ്തു. ബഹുഭൂരിപക്ഷം പോലീസ് ഉദ്യോഗസ്ഥരും നല്ലവരാണ്, നല്ല പെരുമാറ്റം കാണിക്കും. വളരെ ചുരുക്കം ആൾക്കാർ ആണ് ഇതുപോലെ പോലീസിന് അവമതി ഉണ്ടാക്കുന്നത്. കൃഷ്ണരാജ് പറഞ്ഞ പോലെ തന്നെ ശരിയാണ്. രാത്രി ഉറക്കമുളച്ച് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ പോകാൻ കഴിയാതെ അവർ റോഡിൽ അവർ ഡ്യൂട്ടി ചെയ്ത് മടുത്ത് നിൽക്കുന്ന സന്ദർഭമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്ക് തീർച്ചയായിട്ടും എത്ര പ്രശ്നം ഉണ്ടായാലും ശരി, നമ്മൾ പോലീസ് പ്രകോപനം സൃഷ്ടിക്കാതെ പൊതുജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാൻ പഠിപ്പിക്കണം, പഠിക്കുകയും ചെയ്യണം. അത് പോലീസ് മേലുദ്യോഗസ്ഥന്മാരത് പഠിപ്പിക്കുകയും ചെയ്യണം. ഡി ജി പി പറഞ്ഞത് ഈ കോട്ടലക്ഷ്യ നടപടിയുമായിട്ട് കോടതി കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ പോയപ്പം ഡി ജി പി പറഞ്ഞു കോടതിയിൽ കടുത്ത നടപടി ഇവർക്കെതിരായിട്ട് നമ്മൾ എടുക്കാം, ആ അതിനുകൊണ്ട് ഇതിന്ന് കോടതി ദയവ് ചെയ്ത് ആ കോട്ടലക്ഷ്യ നടപടിയൊന്നും എടുക്കരുത്, തക്കതായ നടപടി ഞങ്ങൾ എടുക്കാം. അപ്പം കോടതി പറയുകയുണ്ടായി, പ്രകോപനം ഉണ്ടായാൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ പഠിപ്പിക്കണമെന്ന്. പല സന്ദർഭത്തിലും പ്രകോപനം ഉണ്ടാകും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഓരോ സമരങ്ങൾ, അവിടെ പോലീസ് വന്ന് ബാരിക്കേഡ് സൃഷ്ടിച്ച് അവിടെ പ്രശ്നമുണ്ടായ സമയത്ത് ചില സമയത്ത് പോലീസ് സംയമനത്തോടെ നിൽക്കുന്നു, ചില സമയത്ത് പോലീസ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. ഒരുപോലെ ഇതുപോലെ പ്രവർത്തിക്കാൻ പോലീസിന് കഴിയണം. ഏത് ജനങ്ങളുടെ ആയാലും ശരി, ഏത് പാർട്ടിക്കാരോടായാലും ശരി, ആരോടായാലും ശരി, അത് രാഷ്ട്രീയ ജാതി മത ചിന്തകളൊന്നുമില്ലാതെ പെരുമാറണം പോലീസ്. കാരണം ഇപ്പോൾ ഇവിടെ ആലത്തൂര് വക്കീല്, ആ വക്കീലിനടുത്ത് മോശമായ പെരുമാറിയ ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് ഈ നടപടി ഹൈക്കോടതി എടുക്കാൻ പോകുന്നത്. ഡി ജി പി ഒരു വിശദീകരണം ഹൈക്കോടതി നൽകുകയും ചെയ്തു. കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ആ ചില നിരീക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. വളരെ വളരെയധികം നാളുകളായിട്ട് കോടതി ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പോലീസിൻ്റെ കാഴ്ചപ്പാട്, അവരുടെ പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം, ആ പോലീസ് സ്റ്റേഷനിൽ വരുന്നവരുള്ള പെരുമാറ്റം, അവരുടെ സംസ്കാരത്തിലൊക്കെ വളരെ മാറ്റങ്ങൾ ഉണ്ടായെങ്കിലേ പറ്റുള്ളൂ. വളരെ ചുരുക്കം ആൾക്കാരാണ് മോശമായിട്ട് പെരുമാറുന്നത്. അവർ അവമതിപ്പ് പോലീസിന് ഉണ്ടാക്കുന്ന അവർ തന്നെയാണ്. കോടതി അത് നിരീക്ഷിക്കുകയും ചെയ്തു. ഭൂരിപക്ഷം നല്ല പോലീസ് ഉദ്യോഗസ്ഥരാണ്. അത് തന്നെയല്ല, പോലീസ് ഈ കൊളോണിയൽ സംസ്കാരമെന്ന് കോടതി കോടതി പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മൾ വളരെയധികം മാറണം. പലരും പല കുറ്റം ചെയ്ത് കൊലപാതകം വരെ ചെയ്ത് നമ്മൾ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവരുടെ ജോലി തീർന്നു കഴിഞ്ഞാൽ ആ പ്രതികളോട് അവർ തീർച്ചയായിട്ടും മനുഷ്യത്വപരമായിട്ട് തന്നെ പെരുമാറണം. അവർക്കൊരു ലീഗൽ അഡ്വക്കേറ്റിൻ്റെ ഒരു സേവനം വേണം. അവരുടെ ജോലി കഴിഞ്ഞാൽ ആ അഡ്വക്കേറ്റിനെ വിളിച്ച് ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ അടുത്ത് നിങ്ങൾ കോടതി വേണ്ട നടപടി എടുക്കുക എന്ന് പറയുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? നമ്മൾ തിരുവനന്തപുരത്തെ ബാറിലെയും കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ അഡ്വക്കേറ്റാണ് അഡ്വക്കേറ്റ് കോട്ടൂർ ഗോപാലകൃഷ്ണപിള്ള. ഹൈക്കോടതിയിലെ പല ജഡ്ജിമാരും അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ കേൾക്കും. അദ്ദേഹം തിരുവനന്തപുരം ബാറിൽ അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത കേരളത്തിലെ അറിയപ്പെടുന്ന ക്രിമിനൽ ലോയറാണ്. അദ്ദേഹം ഇന്നില്ല, മരിച്ചുപോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ, ഞാൻ ഫോർട്ടിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുമ്പം ഒരു കൊലക്കേസിലെ പ്രതിയെ കിട്ടാതെ വന്നു. അത് അടു അന്നേരം കോട്ടൂർ ഗോപാലകൃഷ്ണപിള്ള എന്നെ വിളിച്ചു, സാറേ, സാർ അന്വേഷിക്കുന്ന പ്രതിയെ അങ്ങ് തരാം. അതാണ് വക്കീലും പോലീസും തമ്മിലുള്ള ബന്ധം. ഞങ്ങളങ്ങോട്ട് തരാം, ദേഹത്ത് മാത്രം കൈവെക്കരുത്. സാർ എന്ത് വേണം ചെയ്തു, എത്ര ദിവസം വേണേൽ കസ്റ്റഡിയും വെച്ചോ. അത്രയും വലിയ മനുഷ്യനായ അടൂർ ആ കോട്ടൂർ ഗോപാലകൃഷ്ണപിള്ള എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടതാണ്, ദേഹത്ത് കൈവെക്കരുത്, ബാക്കി എന്ത് വേണം സാർ ചെയ്തു. ഇല്ലീഗലായിട്ട് രണ്ടോ മൂന്നോ ദിവസം അവിടെ വേണേൽ പിടിച്ചിട്ടോ. അതാണ് ആ പോലീസും ആ അതുപോലെ തന്നെ വക്കീലുമായിട്ടുള്ള ആ ബന്ധം. അങ്ങനെ അദ്ദേഹം സറണ്ടർ ചെയ്തു. ഞാൻ ആ കേസിനകത്ത് അയാളെ അറസ്റ്റ് കാണിച്ചു, ആ റിക്കവറി നടത്തി. അത്രയും വലിയ ഒരു അഡ്വക്കേറ്റിൻ്റെ ആ പോലീസിനുള്ള സമീപനം അതനുസരിച്ച് പ്രതികരിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞുമില്ല. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം, പോലീസ് ധാരാളം പേര് മാറണം. പോലീസിലെ പല അഡ്വക്കേറ്റന്മാരും വരും, അവരെ എൻ്റർടൈൻ ചെയ്യണം. നിങ്ങൾ ജാമ്യം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് നല്ല രീതിയിൽ പറഞ്ഞങ്ങ് വിട്. അവർ വരുന്നത് അരോചകമായിട്ട് തോന്നരുത്. എല്ലാ ഏത് പ്രതികളെയും നമ്മൾ അറസ്റ്റ് ചെയ്യുന്നു.
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.